ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ അലിഗഡിലെ മുസ്ലിം ആധിപത്യമുള്ള സരായി റഹ്മാനിൽ അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയിരിക്കുന്നു. വർഷങ്ങളായി ഈ ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയായിരുന്നു. മുസ്ലിം ആധിപത്യമുള്ള പ്രദേശമായതുകൊണ്ട് ആരും ഇത് ശ്രദ്ധിച്ചിരുന്നില്ല. കർണിസേന, ബജ്രംഗ് ദൾ തുടങ്ങിയ ഹൈന്ദവ സംഘടനകൾ ഇത് സംബന്ധിച്ച വിവരമറിഞ്ഞ് പ്രദേശത്തെത്തുകയായിരുന്നു. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയ ആളുകളെ സമാധാനിപ്പിച്ചു. ക്ഷേത്രം തുറക്കണമെന്നാവശ്യപ്പെട്ട് കർണിസേന ജില്ലാ ഭരണകൂടത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി ഈ ക്ഷേത്രം കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇവിടെ പൂജകൾ നടക്കുന്നില്ലെന്നും അഖിലേന്ത്യാ കർണിസേന സംസ്ഥാന പ്രസിഡന്റ് ജ്ഞാനേന്ദ്ര സിംഗ് ചൗഹാൻ പറയുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ശിവലിംഗം കുഴിച്ചിട്ട നിലയിലായിരുന്നു. വി എച്ച് പി പ്രവർത്തകർ ക്ഷേത്രത്തിന് സമീപത്തെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും ശിവലിംഗം ക്ഷേത്രത്തിനകത്ത് തന്നെ എത്തിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന് സുരക്ഷയൊരുക്കുമെന്നും ഇവിടെയുള്ള ആരാധനകൾ തടയില്ലെന്നും പോലീസ് ഉറപ്പു നൽകി. അന്വേഷണവും ക്ഷേത്രത്തിന് സുര സംരക്ഷണവും നൽകുമെന്ന് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. ക്ഷേത്രം തുറന്ന് വൃത്തിയാക്കിയതായി വൃത്തിയാക്കിയതായി Bannadevi police station in charge Pankaj മിശ്രയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു പിയിൽ മുസ്ലിം സമുദായം കൈവശപ്പെടുത്തിയിരിക്കുന്ന പതിനഞ്ചോളം ക്ഷേത്രങ്ങൾ കർണിസേന തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജ്ഞാനേന്ദ്ര സിംഗ് ചൗഹാൻ വ്യക്തമായും ആ പതിനഞ്ച് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും ആ പതിനഞ്ച് മുസ്ലിം സമുദായം കൈവശപ്പെടുത്തിയ മസ്ജിദുകളെ സംബന്ധിച്ചും കൃത്യമായും മാധ്യമങ്ങളോട് പങ്കുവച്ചു. ഈ ക്ഷേത്രങ്ങൾ ഉടൻ തന്നെ മോചിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ നാൽപ്പത് വർഷമായി പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രം കണ്ടെത്തിയതായിട്ട്. വാരണാസിയിൽ മദൻപുര പ്രദേശത്ത് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ക്ഷേത്രം കണ്ടെത്തുന്നത്. നാൽപ്പതടിയോളം ഉയരമുള്ള പുരാതന ക്ഷേത്രം ജീർണാവസ്ഥയിലാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് മുസ്ലിം കുടുംബം താമസിച്ചിരുന്ന വീടിനൊപ്പം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രവും കണ്ടെത്തിയത്. പുരാതന ക്ഷേത്രം കണ്ടെത്തിയെന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നിരവധി പേരാണ് ക്ഷേത്ര പരിസരത്തേക്ക് എത്തിയത്. സനാതന രക്ഷാദളിന്റെ സംസ്ഥാന അധ്യക്ഷൻ അജയ് ശർമ്മയും സംഘവും സ്ഥലം സന്ദർശിച്ചു. കണ്ടെത്തിയ ക്ഷേത്രം സിദ്ധേശ്വര മഹാദേവ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെന്നും ക്ഷേത്രത്തിനോട് ചേർന്ന് പുണ്യസ്ഥലമായ സിദ്ധതീർത്ഥമുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സംഭാലിലെ ഹനുമാൻ ക്ഷേത്രം കണ്ടെത്തി ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് സമാനമായ രീതിയിൽ പുതിയൊരു ക്ഷേത്രം കണ്ടെത്തുന്നത്. വാരണാസിയിൽ ക്ഷേത്രം തുറക്കാനുള്ള അനുമതി മുഖ്യമന്ത്രിക്ക് കത്തയച്ച് അനുമതിക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ക്ഷേത്രത്തിൽ പൂജകൾ ഉടൻ തന്നെ നടത്തുമെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അറിയിച്ചു. ക്ഷേത്രങ്ങൾ എവിടെ കണ്ടെത്തിയാലും അവിടെ പൂജകൾ നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭാലിൽ വർഷങ്ങളായി പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രം കണ്ടെത്തിയതിന് പിന്നാലെയാണ് വാരണാസിയിലും ക്ഷേത്രം കണ്ടെത്തിയത്. സംഭാലിൽ രണ്ടാമത്തെ ക്ഷേത്രം കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഹയാത്ത് നഗർ മേഖലയിലാണ് ക്ഷേത്രം കണ്ടെത്തിയത്. കലാപകാലത്ത് ഹിന്ദുക്കൾ പലായനം ചെയ്തതോടുകൂടിയാണ് ക്ഷേത്രം അനാഥമായത് എന്നാണ് വിലയിരുത്തൽ.
ക്ഷേത്രങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന കാശിയിലെ മുസ്ലിം പ്രദേശമായ മദൻപുരയില് നാൽപ്പത് വർഷത്തോളമായി അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രം കണ്ടെത്തിയത് സോഷ്യൽ മീഡിയയിൽ വൈറൽ വാർത്തകളായിട്ടാണ് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് വിവരം ലഭിച്ച ഉടൻ സനാതന രക്ഷക് ദൾ അംഗങ്ങൾ അവിടെ തന്നെ എത്തി. ദശാശ്വമേധ് പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു. ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി അൻപത് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ ഉൾവശം മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. പുഷ്പദന്തേശ്വരത്തിന് തെക്ക് തെക്ക് പരം സിദ്ധിപ്രദ സിദ്ധേശ്വര ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത് അത്രേ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തർക്കമില്ല എന്ന് സനാതൻ രക്ഷക് ദൾ പ്രസിഡന്റ് അജയ് ശർമ്മ വെളിപ്പെടുത്തി. ഒരു കാലത്ത് ഈ പ്രദേശത്ത് ധാരാളം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ക്രമേണ മുസ്ലിങ്ങൾ സ്ഥലവും വീടും വാങ്ങാൻ തുടങ്ങി. ക്ഷേത്രം പരിപാലിക്കുന്നവരും താമസം മാറിപ്പോയതോടുകൂടിയാണ് ക്ഷേത്രം അടച്ചു പൂട്ടിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഒരു ഭാഗത്ത് മസ്ജിദിന് താഴെ ക്ഷേത്രങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന രൂപത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ മറുഭാഗത്ത് ക്ഷേത്രങ്ങൾ കെങ്കേമമായി തകർക്കപ്പെടുന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഓരോ നാടുകളിലും ഓരോ രൂപത്തിലാണ് മനുഷ്യർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം. ബംഗ്ലാദേശിലെ ഒരു ഇസ്കോൺ ക്ഷേത്രം ഉൾപ്പെടെ നാല് ഹിന്ദു ക്ഷേത്രങ്ങളാണ് ഒറ്റ ദിവസം കൊണ്ട് തകർത്തു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നേരത്തെ ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത മുൻ ഇസ്കോൺ അംഗമായ ചിന്മയ് കൃഷ്ണദാസിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയതിന് പിന്നാലെയാണ് ഒരു ഇസ്കോൺ ക്ഷേത്രം ഉൾപ്പെടെ നാല് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ബംഗ്ലാദേശില് നമുക്കറിയാം ഹിന്ദു ന്യൂനപക്ഷങ്ങൾ അവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. അവരുടെ വിശ്വാസങ്ങൾക്കും ആരാധനകൾക്കും പോയിട്ട് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. നേരത്തെ തന്നെ ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത മുൻ ഇസ്കോൺ അംഗമായ ചിന്മയ് കൃഷ്ണദാസിനെതിരെ ഒരു ഫ്ളാഗ് വീശി എന്നതിന്റെ പേരിലാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഹിന്ദുക്കളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് അവരെ അടിച്ചു തകർക്കുകയും കൊല കൊല ചെയ്യുകയും നാട് കടത്തുകയും അവരുടെ ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന ശക്തമായ രൂപത്തിലുള്ള ആക്രമണമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. ബംഗ്ലാദേശ് സർക്കാർ ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുകയോ ഈ കലാപകാരികളായ അക്രമകാരികളെ നിയന്ത്രിക്കുകയോ ചെയ്യുന്നില്ല. പലതവണയായി ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇന്ത്യ ബംഗ്ലാദേശ് അത് കേട്ടതായിട്ട് പോലും ഭാവിച്ചിട്ടില്ല. ബംഗ്ലാദേശിലെ ഭൈരബിലുള്ള ഇസ്കോൺ ക്ഷേത്രമാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ശാന്തനേശ്വരി മാത്രി ക്ഷേത്രം, ശനി ക്ഷേത്രം, ശന്തനേശ്വരി കാലിബാരി ക്ഷേത്രം, ഇതൊക്കെ ജമാഅത്തെ ഇസ്ലാമി അതിക്രമികൾ അടിച്ചു തകർത്തു. മറ്റ് മൂന്ന് ക്ഷേത്രങ്ങൾ അവരുടെ പേരുകൾ ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തകർത്ത തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന. ശനിയാഴ്ച രാവിലെ മുദ്രാവാക്യവുമായി ഇരച്ചെത്തിയ ഇസ്ലാമിസ്റ്റുകൾ ക്ഷേത്രത്തിലേക്ക് ഇരച്ചു കയറുന്നു. അവിടുത്തെ വിഗ്രഹങ്ങളും മറ്റു കൊത്തുപണികളും അലങ്കാരങ്ങളും ഒക്കെ തകർക്കുന്നു. ഹിന്ദുവിനും ഹിന്ദു ക്ഷേത്രത്തിനുമെതിരെ മുദ്രാവാക്യം വിളിച്ച അക്രമികൾ കല്ലുകൾ വലിച്ചെറിഞ്ഞതിൽ നിന്നാണ് ക്ഷേത്രത്തിന് കേടുപാടുകൾ ഉണ്ടായത്. ഇവിടെ ഞങ്ങളും മതി എന്ന മുദ്രാവാക്യവുമായിട്ടാണ് അവർ രംഗപ്രവേശം ചെയ്തത്. ഇസ്കോൺ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഹിന്ദു നേതാവായ ചിന്മയ കൃഷ്ണദാസിന്റെ അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നു. മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ബംഗ്ലാദേശ് സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ശേഷം ഇതുവരെയും ജാമ്യം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകാൻ വേണ്ടിയിരുന്ന വക്കീലിനെ പോലും വളരെ ക്രൂരമായി ഉപദ്രവിക്കുകയും അദ്ദേഹം ഇപ്പോൾ ഐ സിയുവിൽ ജീവന് വേണ്ടി കേണു നിലവിളിക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. ഇതുവരെയും അദ്ദേഹത്തിന് ജാമ്യം നൽകിയിട്ടില്ല. ഇന്ത്യയും മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ചിന്മയ കൃഷ്ണദാസിനെയും വിട്ടയക്കാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും രണ്ടുപേരെയും വിട്ടയച്ചിട്ടില്ല. രണ്ട് സന്യാസിമാരെയാണ് ഇതിനോടകം അവർ പിടിച്ചത്. ഇപ്പോഴും അവർ രണ്ടുപേരും ജയിലിൽ തന്നെയാണ്. ഹിന്ദു സമുദായം ന്യൂ മാർക്കറ്റ് ഏരിയയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ ബംഗ്ലാദേശ് പതാകയെ നിന്ദിച്ചു എന്നാരോപിച്ച് ചിന്മയ കൃഷ്ണദാസ് ഉൾപ്പെടെ പത്തൊൻപത് ഹൈന്ദവ പ്രവർത്തകർക്കെതിരെയാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇസ്കോൺ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പതിനേഴ് ഹിന്ദു പ്രവർത്തകരുടെ ബാങ്ക് അക്കൗണ്ടുകളും ബംഗ്ലാദേശ് മരവിപ്പിച്ചിരിക്കുന്നു. ഹെഫാസത്ത് ഇസ്ലാം ബംഗ്ലാദേശ് എന്ന സംഘടന ഇസ്കോൺ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കണമെന്നും ഇസ്കോണിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്കോൺ ക്ഷേത്രവുമായി ബന്ധമുള്ള പതിനേഴ് പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ബംഗ്ലാദേശ് സർക്കാർ മരവിപ്പിച്ചത്. ഒരു ഭാഗത്ത് മസ്ജിദുകളൊക്കെ ക്ഷേത്രങ്ങളായിരുന്നു എന്ന കണ്ടെത്തലുകളിലേക്ക് എത്തുമ്പോൾ മറുഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ അടിച്ച് തകർക്കപ്പെടുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഇവിടെ മനുഷ്യൻ ജീവന് വേണ്ടി കേണു നിലവിളിക്കുമ്പോൾ, ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ചിലർ മതം നിലനിർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ഈ ലോകം മുഴുവനും മതരാജ്യമാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നു. ആ മത ദൈവത്തിന് വേണ്ടി ആരാധനാലയങ്ങൾ എമ്പാടും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ ആ കാരുണ്യവാനായ പടച്ചോൻ വിചാരിച്ചാൽ ഈ ലോകം മുഴുവനും നിമിഷാർദ്ധ നേരം കൊണ്ട് ഇസ്ലാമായി മാറുമെന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും മനസ്സിലാക്കാനും സാധിക്കാത്ത ആളുകളാണോ ഈ പ്രക്ഷോഭകാരികൾ? നന്ദി.